ഇന്നത്തെ പരിപാടി എന്താണെന്നല്ലേ, എന്നുള്ള പോലെ തന്നെ കേട്ടോ. രാവിലെ നീച്ച് വരിക, ജനലൊക്കെ ഒന്ന് തുറന്നിടുക, പിന്നെ നമുക്ക് ചോറ് കറി അങ്ങനത്തെ ഒമ്പത് മണി വരെ തിരക്കല്ലേ. അത് എനിക്ക് മാത്രമല്ല, എല്ലാ പെണ്ണുങ്ങൾക്കും രാവിലെ അങ്ങനെ കേട്ടോ. രാവിലെ ഈ വീട്ടിലിരിക്കുമ്പോൾ വീട്ടിലിരിക്കണവരായാലും ശരി, ഇനി എന്തെങ്കിലും ജോലിയുള്ളവരായാലും ശരി, രാവിലെ ഒരു തിരക്കന്നല്ലേ. പിന്നെ സ്കൂളിൽ പോണവർ പറഞ്ഞേക്കണം, ഓഫീസിൽ പോണവർ പറഞ്ഞേക്കണം. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു തിരക്കാണ് രാവിലെ. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് ജനലൊക്കെ തുറന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വീർപ്പുമുട്ടല്ല കേട്ടോ. പിന്നെ ഈ ചെടികൾക്കും നല്ലതല്ലേ രാവിലെ രാവിലെ തന്നെ ജനൽ തുറന്നിടുമ്പോൾ കാറ്റും വെളിച്ചൊക്കെ കൊള്ളുമ്പോൾ ചെടിക്കും നല്ലതാണ്, നമുക്കും നല്ലതാണ്. അപ്പോൾ ഒക്കെ ഒന്ന് തുറന്നിട്ട് വർക്കേരി വന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒരു ഗ്ലാസ് ചായയും വെച്ച് കുടിച്ചാലേ നമുക്ക് ഉഷാറാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കുടിച്ച് ചായ വെക്കാണ്. അപ്പോൾ ഇവിടെ വേറെ ആരും ചായ കുടിക്കില്ല, ഞാനും മോളും മാത്രം ചായ കുടിക്കുള്ളൂ കേട്ടോ. അവർക്കൊന്നും പഞ്ചസാര ഒക്കെ ഒഴിവാക്കിയ ആൾക്കാരാണ്. അപ്പോൾ ചായ പറ്റൂല, എനിക്ക് ചായ ഒഴിവാക്കാൻ പറ്റൂല. അപ്പോൾ അത് ചെറുപ്പം മുതലേ ഉള്ള ശീലമാണ് കേട്ടോ. അപ്പോൾ ചായയിൽ കുറച്ച് ഇഞ്ചിയും കുരുമുളകും ചതച്ചിട്ടിരിക്കണ് നല്ലതാണ്. ചായ നല്ലതല്ല, ചായ പരമാവധി എല്ലാവരും ഒഴിവാക്കുകയാണ് നല്ലത്. പക്ഷേ എനിക്ക് ഒഴിവാക്കാൻ പറ്റണില്ല. ആ പറ്റാത്തവർക്ക് രാവിലെ കുറച്ച് വെക്കുമ്പോൾ ഇങ്ങനെ ഇഞ്ചി ചതച്ചിട്ടാൽ നല്ലതാണ്. അപ്പോൾ ഇവിടെ മോൾക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ ചായ. പിന്നെ ഞാൻ വെക്കുമ്പോൾ മോൾക്ക് കുറച്ച് കൊടുക്കുമ്പോൾ കുടിച്ചെന്ന് മാത്രം, അത്ര വലിയൊരു താല്പര്യമൊന്നുമില്ല. പക്ഷെ എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ഞാനതിൽ ശർക്കര ഇട്ട് കലക്കിട്ടാ. ശർക്കര എന്ന് വെച്ചാൽ ശർക്കരപ്പൊടി ഒരു പരിവാക്കിയിരിക്കണം പുടിഞ്ഞ് പുടിഞ്ഞ്. പിന്നെ അപ്പോൾ ഇത് കുടിച്ചാലാണ് നമുക്ക് ഉഷാറാവുള്ളൂ. എന്നിട്ട് പിന്നെയാണ് ഇനി ചോറ് അരിയിടണം, കറി വെക്കണം, അങ്ങനെ കുറേ പണികളുണ്ട്. എട്ടര ആകുമ്പോഴത്തേനൊക്കെ തീരണം. അപ്പോൾ ഞാനിതാ അരി ഇടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് രാവിലത്തെ തിരക്ക്. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് പണിയാണ് കേട്ടോ. രാവിലെ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അതിപ്പോൾ നമ്മളെ ആവശ്യമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ചോറ്റിൽ ഉപ്പിടും കേട്ടോ. ചോറ്റിൽ എനിക്ക് ഉപ്പിട്ട് വാർക്കണതാണ് ഇഷ്ടം. പിന്നെ എന്താണെന്ന് വെച്ചാൽ റൈസ് കുക്കറിലാണ് ചോറ് വെക്കുന്നത് കേട്ടോ. പെട്ടെന്ന് വേകണ അരിയാണ്, അപ്പോൾ പെട്ടെന്ന് ആവും ചെയ്യും. പിന്നെ ഇവിടെ അതിൽ തന്നെ വെക്കുക. രാത്രി ചപ്പാത്തിയാണ് എല്ലാവർക്കും, എല്ലാവർക്കും അല്ല, ഈ പഞ്ചസാര ഒഴിവാക്കിയ ആൾക്കാർക്ക്. അപ്പോൾ ചോറും ഞാൻ രാത്രി ഞാനും മോളും തന്നെ തിന്നോളൂ. അപ്പോൾ ഇനി കറി വെക്കാം. ഇന്ന് രാവിലെ നീച്ച് വരാൻ കുറച്ച് നേരം വൈകി. അപ്പോൾ ഇന്നിപ്പോൾ എന്താ പറയുക, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കുറച്ച് നേരം വൈകി. അപ്പോൾ നമ്മൾ ചിക്കൻ നല്ല കഴുകി വെച്ചതാണ്. അതിട്ടെടുത്ത് ഉപ്പിട്ടെടുത്ത് മുളക് പൊടി ഇട്ടെടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്ത് ലേശം മല്ലിപ്പൊടി, ഇത് ഇഞ്ചിയും കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ. ഞാൻ ഒക്കെ പേസ്റ്റാക്കി വെക്കലാണ്, ഒക്കെ കഴിഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ രണ്ടാമത്തെ ചെയ്തിട്ട് വേണം. അപ്പോൾ ഒന്ന് ചതച്ചിട്ട് ഒരു തക്കാളി, ഒരു സവാള, ഒരു ഉരുളക്കിഴങ്ങ് അതിട്ടിട്ട് എന്താ പറയുക, കുറച്ച് പെരുംജീരകം, വലിയ ജീരകം, പിന്നെ കറി മസാലപ്പൊടി അതും തീർന്നിക്കണ്. ഇനിയൊക്കെ എന്താ പറയുക, എല്ലാ എല്ലാ പൊടികളും ഞാൻ റെഡിയാക്കിയിട്ട് വേണം. അപ്പോൾ തൽക്കാലം നമുക്കിതുപോലെ ഉള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെക്കാം. എന്നിട്ടാണ് അടുപ്പ് കത്തിക്കണത്. എല്ലാം കൂട്ടി ലെവലാക്കിയിട്ട് അടുപ്പ് കത്തിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ, പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല വറ്റിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അതവിടെ കിടന്ന് വേകട്ടെ. നമുക്കടുത്ത് രസം വെക്കാം. രസത്തിന് ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ചെറിയ ജീരകം, ഒരു തക്കാളി, പിന്നെ പുളി ഒഴിക്കണം. പുളി കലക്കി വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം അതുപോലെ നല്ല അരച്ചെടുത്തിട്ട് വരിക. ഇത് പലതരത്തിൽ രസം വെക്കൂട്ടാ, അതിലൊരു തരാണിത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാട്ടുന്നത് കേട്ടോ. പിന്നെ വേറെ പോലെ രസം വെക്കാം നമുക്ക്, ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ അരച്ചയിലൊന്ന് കുറച്ച് വെള്ളം കലക്കിയിട്ട് കുറച്ച് വെള്ളം പോലെ നമ്മൾ അതിലേക്ക് ഒഴിച്ച് ഇത് മൊത്തത്തിൽ തിളപ്പിച്ചിട്ട് പിന്നെ നമ്മൾ തൂമ്പിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ വറവിടാണ്. എന്താണെന്ന് വെച്ചാൽ പിന്നെ വേറെ പോലെ രസം വെക്കണേ കുറേ നേരം വൈകും. ഇതാകുമ്പോൾ എളുപ്പം കയ്യിൽ വെച്ചിട്ടാണ് രാവിലെ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാം.
പിന്നെ ഇനി എല്ലാം താളിച്ചിട്ട് നമുക്ക് വെക്കാം. ഉള്ളി എന്താ പറയുക, തക്കാളി പുളിയും കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളം എടുത്തിട്ട് പിന്നെ എല്ലാം താളിച്ചിട്ട് വെക്കാം നമുക്ക്. പക്ഷേ ഞാൻ അത് എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കണത്. അപ്പോൾ ഇത് കായാണ് കേട്ടോ, കായ ഇട്ട് കൊടുക്കുക. രസത്തിന് പൊടിനെക്കാട്ടി നല്ലത് കായാണ്. നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ പുളി കുറേ ആൾക്കാർക്ക് പറ്റൂല അധികം. അപ്പോൾ ഇവിടെ അധികം പറ്റൂല, കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കന് റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുരുമുളക് ചതച്ചതിട്ടല്ലോ, അപ്പം ഇനി പിന്നെ കുരുമുളക് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ കറിവേപ്പില പൊടി ഇട്ടിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ രസം അപ്പുറത്ത് കിടന്ന് തിളക്കുന്നുണ്ട്. ഇതാണ് പരിപാടി കഴിഞ്ഞു, കറീൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി അതൊന്ന് വറവിട്ടാൽ ഒരു ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കറി റെഡി ആയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, രസം അയക്കണ്. അതിൽ രണ്ടിലും കൂടെ കുറച്ച് മല്ലിയില, രസത്തിൽ കുറച്ച് കൂടുതൽ മല്ലിയില ഇടണം കേട്ടോ, അപ്പോഴാണ് നല്ല മണം കിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രസം തിളക്കാൻ പാടില്ല. അത് ഈ ഈ രസം വെക്കുമ്പോൾ ഇതൊന്ന് തിളക്കണം. എന്താ വെച്ചാൽ നമ്മളെല്ലാം അരച്ചിട്ടല്ലേ വെക്കണത്. നമ്മൾ താളിച്ച് വെക്കണ രസം, നമ്മൾ വറവിട്ടിട്ട് വെക്കണ രസം അത് നമ്മൾ തള തിളപ്പിക്കൂല കേട്ടോ. ഇവിടെ അങ്ങനെയാണ് ചെയ്യൽ. ഇതൊന്ന് നമ്മൾ തിളപ്പിക്കണം. അത് മൊത്തം പച്ച അരച്ചിട്ട് നമ്മളൊന്ന് വെക്കല്, പെട്ടെന്ന് എളുപ്പപ്പണിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് തോനെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇറച്ചിയിൽ കുറച്ചിട്ടിട്ട്. അപ്പോൾ രസം വറവിട്ട് പരിപാടി കഴിഞ്ഞിട്ട്. അപ്പോൾ ചമ്മന്തി അരക്കണമെന്ന് ഇടാനുള്ള ടൈം കിട്ടിയില്ല. ഉണക്കമുളകും തേങ്ങയും വെച്ച് അരച്ച ചമ്മന്തിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളോടത്തെ ഫുഡ്.